സംസ്ഥാനത്ത് തുടർച്ചയായി 5 ദിവസവും ഇടിവ് രേഖപ്പെടുത്തിയ ആശ്വാസമായി സ്വർണ്ണവില. ട്രംപിന്റെ വിജയത്തിന് ശേഷം ഒറ്റത്തവണ മാത്രമാണ് സ്വർണ്ണവില ഉയർന്നത്.
സ്വർണ്ണ
വിപണിയിലെ ചൂടുള്ള വാർത്തയായി മാറിയിരിക്കുകയാണ് സ്വർണ്ണവിലയിലെ അന്ത്യം കുറിച്ച റെക്കോർഡ് നിരക്കുകളോടുള്ള ജനങ്ങളുടെ ഭ്രമം പാതിയും കുറഞ്ഞതിന്റെ അടയാളമായി ഇതിനെ കണക്കാക്കിക്കൂടെ?
സ്വർണ്ണ
കാരണം വിവാഹ പാർട്ടികളുടെ റിപ്പോർട്ട് പ്രകാരം വില ഉയർന്നതോടെ ബഡ്ജറ്റുകൾ താളം തെറ്റുകയും എടുക്കാൻ ഉദ്ദേശിച്ച പവൻ കണക്കുകളിൽ വലിയ മാറ്റം നേരിടുകയും ചെയ്തിരിക്കുന്നു.
നവംബർ 7-നുണ്ടായ
വമ്പനിടിവിന് ശേഷം 8-ാം തീയതി അല്പം ഉയർന്നെങ്കിലും പിന്നീട് നവംബർ 9 മുതൽ സ്വർണ്ണവില താഴേക്ക് ഇടിയുന്നു. ഇതാദ്യമായിട്ടാണ് ഇത്രയും ദിവസത്തോളം സ്വർണ്ണവില ഇടിയുന്നത്. രാജ്യാന്തര വിപണിയിലെ മാറ്റങ്ങളാണ് സ്വർണ്ണവില കേരളത്തിലും കുറയുന്നതിന് കാരണമാകുന്നത്.
നവംബറിലെ
സ്വർണ്ണവിലയുടെ ഇടിവിലേക്ക് ഒന്ന് കണ്ണോടിച്ചാൽ ആകെ കുറഞ്ഞത് 4160 രൂപയാണ്.
സ്വർണ്ണ
സ്വർണ്ണവില 60,000-ലേക്കും 70,000-ലേക്കും തുടർന്ന് 1 ലക്ഷത്തിലേക്ക് വരെ കുതിക്കുമെന്ന പ്രവചനങ്ങൾക്കാണ് കടിഞ്ഞാണ് വീണത്.
ഇന്നത്തെ
സ്വർണ്ണവില നോക്കാം. അതിനു മുൻപ് ദിവസവും സ്വർണ്ണവിലയിൽ വരുന്ന അപ്രതീക്ഷിത മാറ്റങ്ങളുടെ അറിയുവാൻ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്നത്തെ
1 ഗ്രാം സ്വർണ്ണവില 6,945, ഒരു പവന് 55,560.